എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഈ ചില നക്ഷത്രക്കാർ അവർ നാക്കെടുത്ത് പറഞ്ഞാൽ അത് ആ പറഞ്ഞതുപോലെ തന്നെ ഫലിക്കാറുണ്ട്. എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ, അവർ പറയുന്നത് അവരുടെ നാക്കുകൊണ്ടാണെങ്കിലും അവരുടെ ആ വാക്കുകൾ വരുന്നത് അല്ലെങ്കിൽ ആ വാക്കുകൾ മുള പൊട്ടുന്നത് അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നാണ്. ഇത് ഈ പറയുന്നത് കേവലം പറയുന്നത് മാത്രമല്ല, ഇത്തരക്കാർ അവരുടെ കണ്ണ് കൂർപ്പിച്ച് പിടിച്ച്, അതായത് സൂക്ഷിച്ച് നോക്കി ഒന്ന് ശപിച്ചാൽ അതാ ശാപമേറ്റ വ്യക്തിയുടെ കാര്യം ഏറെക്കുറെ തീരുമാനമായി എന്ന് തന്നെ പറയാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഇവരുടെ നാക്കും നോക്കും അത്ര പവർഫുള്ളാണ്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും പവർഫുള്ളായിട്ടുള്ള ആ 5 + 3 അങ്ങനെ ഈ ടോട്ടൽ 8 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിലേറ്റവും ആദ്യമായി വരുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. വാസ്തവം പറഞ്ഞാൽ ഇതിൽ പറയാൻ പോകുന്ന ഈ 8 നക്ഷത്രക്കാരിൽ വെച്ചിട്ട് വളരെയധികം സൂക്ഷിച്ചിടപെടേണ്ടത് ഇതിൽ വരുന്ന 2 നക്ഷത്രക്കാരോടാണ്. അതിൽ ഒരു നക്ഷത്രമാണ് ഈ പറഞ്ഞ കാർത്തിക നക്ഷത്രം. അത് പറയാൻ കാരണം ഈ കാർത്തിക നക്ഷത്രക്കാർ ഭഗവതി ചൈതന്യമുള്ള നക്ഷത്രക്കാരാണ്. ഇവർ മനസ്സുരുകി ഒന്ന് ശപിച്ചാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ ആ ശാപം കിട്ടുന്ന ആൾക്ക് ഉറപ്പായിട്ടും കേട് കിട്ടുന്നതാണ്. അത് പറയാൻ കാരണം ഇവരുടെ വാക്കിനും നോക്കിനും അത്ര ശക്തിയുള്ളതാണ്. അത് മാത്രമല്ല, ഇവർ അങ്ങനെ ഇങ്ങനെയൊന്നും ആരോടും ഒരു വഴക്കിനും ബഹളത്തിനും പോകാൻ താല്പര്യമില്ലാത്തവരാണ്. പക്ഷെ ഇങ്ങോട്ട് വന്ന് ദ്രോഹിച്ചവനെ ഒരിക്കലും ഇവർ വെറുതെ വിടുന്നതല്ല. അതായത് തൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നിവർക്ക് തോന്നിയാൽ പിന്നെ ഇവരെ ആര് നിയന്ത്രിച്ചാലും പിടിച്ചാൽ കിട്ടില്ല. തൻ്റെ എതിരാളി വീഴണം, അതാണ് ഇവരുടെ രീതി. പ്രത്യേകിച്ചും ഈ പറഞ്ഞ കാർത്തിക നക്ഷത്രക്കാരിൽപ്പെട്ട പുരുഷ നക്ഷത്രക്കാരെ അത്ര പേടിക്കേണ്ട കാര്യമില്ല. പറയാൻ കാരണം ആദ്യമൊക്കെ കോപപ്പെടുമെങ്കിലും പിന്നീട് ക്ഷമിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് ഈ പുരുഷ നക്ഷത്രജാതരുടേത്. എന്നാൽ ഇതിലെ സ്ത്രീ നക്ഷത്രക്കാരാണെങ്കിൽ ഒരിക്കലും ഇവരോട് വഴക്കിന് പോകരുത്. പറയാൻ കാരണം മൂർഖൻ പാമ്പിൻ്റെ പകയാണ് ഇവർക്ക് മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവർ എത്ര ദുർബലരാണെങ്കിൽ പോലും ഞാനൊരു പാവം എന്ന രീതിയിൽ ആ സംഭവ സ്ഥലത്ത് നിന്നും ഇവർ അങ്ങോട്ട് മാറിപ്പോകും. എന്നാൽ ഏറ്റവും അനുയോജ്യമായ ആ ഒരു അവസരം ഇവർക്ക് വന്നു കിട്ടുമ്പോൾ തൻ്റെ സർവ്വശക്തിയും എടുത്ത് എതിരാളിയെ കീഴ്പ്പെടുത്തുമെന്നതാണ് ഇവരുടെ ആ ഒരു സ്വഭാവ പ്രകൃതം. പ്രത്യേകം ഓർക്കുക, ഇത് അവരുടെ ആ ശരീരത്തിൻ്റെ കായിക ശക്തി, അതായത് അവരുടെ ആരോഗ്യം ഉപയോഗിച്ചല്ല ഇവരത് ചെയ്യുന്നത്. പകരം ഈ അവസരത്തിനൊത്തുള്ള ചടുലമായ നീക്കങ്ങളിലൂടെ തൻ്റെ പ്രതിയോഗിയെ ഇവർ കീഴ്പ്പെടുത്തുന്നതാണ്. ഇത് കേവലം ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രവൃത്തി കൊണ്ടാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ തൻ്റെ ശത്രുവിനെ അയാളുടെ ശത്രുവായ ആ മറ്റൊരാളുമായി കൂട്ടിയിണക്കിക്കൊണ്ടും ആകാവുന്നതാണ്. അതായത് ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള ആ ഒരു ഐഡിയോളജി ഇവരവിടെ എടുത്തു പ്രയോഗിക്കുമെന്ന് സാരം.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവരുമായിട്ട് വാക്കുതർക്കങ്ങൾക്ക് പോകുകയോ അല്ലെങ്കിൽ ദീർഘനാളത്തേക്കുള്ള വൈരാഗ്യം സമ്പാദിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. ഇത്രയുമാണ് കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. ഈ വിശാഖ നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ സ്നേഹസമ്പന്നരായിട്ടുള്ള നക്ഷത്രക്കാരാണ്. ഇതിൽ മുതിർന്ന വിശാഖ നക്ഷത്രക്കാരാണെങ്കിൽ തങ്ങളുടെ മക്കളോടും സഹപ്രവർത്തകരോടുമെല്ലാം വളരെയധികം കാരുണ്യ മനോഭാവത്തോടു കൂടിയാണ് എപ്പോഴും ഇടപെടുക. ഇവരെ സംബന്ധിച്ച് ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെട്ടാലും അപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ശാന്തരാകുന്ന ഒരു സ്വഭാവ പ്രകൃതക്കാരാണ്. അതുമാത്രവുമല്ല, ഒരിക്കലും ആരോടും യാതൊരുവിധ വൈരാഗ്യവും വെച്ചു പുലർത്താത്ത ആളുകളാണ് ഈ വിശാഖ നക്ഷത്രക്കാർ. എന്നാൽ ഇവരെ സൂക്ഷിക്കേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, അതിനിപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇവരൊരു തെങ്ങ് കണ്ടിട്ട് ഇവർ വളരെ പെട്ടെന്ന് പറയുകയാണ്, ഹോ, എത്രയധികം കായ്ഫലമുള്ളൊരു തെങ്ങാണ് നിൽക്കുന്നത്, ഇത്രയധികം തേങ്ങയുള്ളൊരു തെങ്ങ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഇവർ മനസ്സിൽ തട്ടി പറഞ്ഞാൽ റെഡി, അധികം വൈകാതെ തന്നെ ആ തെങ്ങ് മണ്ടരി ബാധിക്കുകയോ അല്ലെങ്കിൽ ഇടിവെട്ടുകൊള്ളുകയോ ചെയ്യുന്നതാണ്. പ്രത്യേകം ഓർക്കുക, ഇത് ഇവരുടെ നാവുദോഷം കൊണ്ട് സംഭവിക്കുന്നതല്ല. പകരം ജന്മനാ ഇവരുടെ ആ നക്ഷത്രനാഥൻ ഇവർക്ക് കൊടുത്ത ബലം കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവർ ആർക്കെങ്കിലും ദോഷമുണ്ടാകട്ടെ എന്ന് കരുതി പറയുന്നതല്ല. പകരം മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും നന്നായിട്ട് ആശിച്ചാണ് ഇവർ പറയുന്നത്. ഇത് തന്നെയാണ് ഇവിടെ വിനയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ നാവിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെയാണ് ഇവർ കരഞ്ഞു പറഞ്ഞാലും അത് അച്ചിട്ടായിരിക്കും. ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, എന്നാലും നീ എന്നോട് ആ ചതി ചെയ്തല്ലോടാ, നിനക്ക് കണക്കിലാകില്ല എന്ന് ഇവർ തറപ്പിച്ച് പറഞ്ഞാൽ റെഡി, അവൻ്റെ ആ കാര്യം ഏറെക്കുറെ തീരുമാനമായി എന്ന് തന്നെ പറയാവുന്നതാണ്. അതുകൊണ്ട് വിശാഖ നക്ഷത്രക്കാരോട് സ്നേഹത്തോടു കൂടി ഇടപാടുകൾ നടത്താൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായി വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ഈ ചതയ നക്ഷത്രക്കാരെ ശ്രദ്ധിക്കേണ്ടത് ഒറ്റ കാര്യത്തിൽ മാത്രമാണ്. അതായത് ഈ നക്ഷത്രക്കാർ ഇവർക്ക് വേണ്ടി ഇവർ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഫലം വളരെ കുറവായിരിക്കും. എന്നാൽ ഇവരെ ദ്രോഹിച്ച ഒരാളോട് പകരം ചോദിക്കണമെന്ന് ഇവർ ആത്മാർത്ഥമായിട്ട് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഉറപ്പായിട്ടും ഫലം കണ്ടിരിക്കും. പ്രത്യേകിച്ചും ഇവർ കരഞ്ഞാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അതിന് ഡബിളിരട്ടി പവറായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവരുടെ ദൃഷ്ടിദോഷവും നാവുദോഷവും ഏൽക്കാതെ നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു സമവായത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് ഏറ്റവും ഉചിതം.
ഇത് ഈ പറഞ്ഞത് നിങ്ങളുടെ ജോലി സ്ഥലത്താകട്ടെ, സമൂഹത്തിലാകട്ടെ, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിലും ആയിക്കോട്ടെ, ഈ ചതയ നക്ഷത്രക്കാരുമായി എപ്പോഴും നല്ലൊരു ലോഹ്യത്തിൽ പോകാൻ സാധിച്ചാൽ ഇവർ വളരെയധികം സഹായം നിങ്ങൾക്ക് ചെയ്യുന്നവരുമാണ്. അതുമാത്രവുമല്ല, അങ്ങനെ പ്രത്യക്ഷത്തിൽ ആരോടും ഒരു വഴക്കിനും ബഹളത്തിനും പോകാറുമില്ല. ഒരു പക്ഷേ ഇവരെ ആരെങ്കിലും ദ്രോഹിക്കുകയാണെങ്കിൽ പോലും ഒരു പ്രാവശ്യത്തേക്കല്ല ക്ഷമിച്ചേക്കാമെന്ന് കരുതി അങ്ങോട്ട് മാറിപ്പോകുന്നവരുമാണ്. ഇത്രയുമാണ് ചതയ നക്ഷത്രക്കാരിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അതിനി അടുത്തത് നാലാമതായിട്ട് വരുന്ന നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ഈ ആയില്യം നക്ഷത്രക്കാർ പൊതുവെ നല്ല ശാന്തശീലരായിട്ടുള്ള നക്ഷത്രക്കാരാണ്. എന്നാൽ ഇവരുടെ ആ ഒരു ഉദ്ദിഷ്ട കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഇവർ മടി കാണിക്കുന്നവരല്ല. അത് പറയാൻ കാരണം ഇവരുടെ ഭാഗത്ത് അല്പം ന്യായക്കേടുണ്ട് എന്ന് ഇവർക്ക് തോന്നിയാൽ പോലും തന്നെ ഉപദ്രവിച്ച വ്യക്തിയെ ഒരു വിഷപ്പാമ്പിനെ പോലെ ഇവർ തിരിച്ചുപദ്രവിക്കുന്നതാണ്. അതുമാത്രവുമല്ല, ഇവർക്ക് വളരെയധികം ശക്തിയുള്ള ദൃഷ്ടി വൈഭവമുള്ള ആളുകളുമാണ്. പക്ഷെ ഒരിക്കലും കാരണം കൂടാതെ മറ്റൊരാളെ നോക്കി ശപിക്കുന്ന രീതി ഇവർക്കില്ല. എന്നാൽ തനിക്ക് അപകടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയാൽ ഇവരുടെ നോക്കുദോഷം വിഷം എന്ന പോലെ തൻ്റെ എതിരാളിയുടെ മേൽ ഒരു ദൃഷ്ടിദോഷമായി പതിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ആയില്യം നക്ഷത്രക്കാരോട് ഇടപെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. കാരണം ഇവരുടെ വാക്കിലും നോക്കിലും ഒരുപോലെ വിഷമുള്ളതാണ്. ഈ വിഷം ഇവർക്ക് ജന്മനാ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു രക്ഷാകവചമാണ്. ഇനി അടുത്തത് അഞ്ചാമതായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. ഈ പൂരാടം നക്ഷത്രക്കാരെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് ജ്യോതിഷശാസ്ത്രം കൽപ്പിച്ചിരിക്കുന്നത്. ഇത് പറയാൻ കാരണം ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി അവസരോചിതമായി തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഈ പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ. ഈ നക്ഷത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മാന്ത്രിക താന്ത്രിക വിഷയങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ള നക്ഷത്രമാണ്. അതായത് ഈ ഷഡ്കർമ്മങ്ങൾ പോലുള്ള മാരക പ്രയോഗങ്ങൾ ചെയ്യുന്ന ആളുകൾ ഈ പൂരാട നക്ഷത്രം വരുന്ന ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പക്ക ദിനങ്ങളാണ് എടുക്കാറുള്ളത്. എന്ന് വെച്ചാൽ ഇതിൽ ഈ കറുത്ത വാവോ അല്ലെങ്കിൽ വെളുത്ത വാവ് വരുന്ന ദിവസമാണ് ഈ പറഞ്ഞ ക്രിയകൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നതെന്ന് സാരം. പക്ഷെ അത് ഈ പറഞ്ഞ പൂരാട നക്ഷത്രവുമായി അതിൻ്റെ ഇത്രാമത്തെ പക്കം എന്നുള്ള രീതിയിൽ വരികയും കൂടി വേണം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ അടിസ്ഥാനത്തിൽ കൂടിയും നോക്കുമ്പോൾ ഇവരുടെ നാക്കോ അല്ലെങ്കിൽ ദൃഷ്ടിയോ പതിച്ചാൽ ഇടിവെട്ടേൽക്കുന്നത് പോലെയായിരിക്കും. പ്രത്യേകിച്ചും ഈ പൂരാടം നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾ വളരെയധികം സൗന്ദര്യമുള്ള ശരീരപ്രകൃതിയുള്ളവരാണ്. ഇവരങ്ങനെ പൊതുവെ ആരോടും ഗുസ്തിക്ക് പോകുന്ന ഒരു സ്വഭാവ പ്രകൃതമല്ല ഇവർക്കുള്ളത്. എന്നാൽ ഇവരുടെ അത്രയും പക അത് മൂർഖൻ പാമ്പിന് പോലും ഇല്ല എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് ഒരിക്കലും വഴക്കിന് പോകരുത്. കാരണം ഇവർ പറഞ്ഞാലോ നോക്കിയാലോ അത് അറം പറ്റുന്നതാണ്. അതുകൊണ്ട് ഇതിൽ പറയുന്ന ഈ 8 നക്ഷത്രക്കാരിൽ വെച്ച് ഏറ്റവും കരുതിയിരിക്കേണ്ടത് ഈ പൂരാടം നക്ഷത്രക്കാരെയാണ്.
ഇനി അടുത്തത് ആറാമതായിട്ട് ശ്രദ്ധിക്കേണ്ട നക്ഷത്രം അവിട്ടം നക്ഷത്രക്കാരെയാണ്. ഈ അവിട്ടം നക്ഷത്രക്കാരെ ഇവരുടെ ക്രിക്കറ്റ് ഒന്ന് കുത്തിയാൽ പോലും ഇവർ അങ്ങനെ യാതൊരുവിധ ഭാവഭേദവുമില്ലാതെ മിണ്ടാതെ പോകുന്നവരാണ്. അതായത് ഇവർ അങ്ങനെ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടാറില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് കോപം വരുന്നത് വളരെ വിരളമാണ്. പക്ഷേ ഇവർ കോപം കൊണ്ട് ജ്വലിച്ചാൽ ഈ കുറുവാ സംഘം വരുന്നത് പോലെയാണ്. ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്ക് പോലും നിശ്ചയമുണ്ടാകില്ല. ഇവരുടെ ഈ പ്രവൃത്തി മാത്രമല്ല, വാക്കും ദൃഷ്ടിദോഷവും വളരെ വലുതാണ്. അതുകൊണ്ട് ഒരിക്കലും ഇവരെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സാധാരണഗതിയിൽ ഇവരെ കൊണ്ട് യാതൊരു ദ്രോഹവും ആർക്കും ഉണ്ടാവുന്നതല്ല. എന്നാൽ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നത് പോലെ യാതൊരു രക്ഷയുമില്ല എന്ന് ഇവർക്ക് തോന്നിയാൽ ഇവർ എന്താണ് പറയുന്നത് ചെയ്യുന്നതെന്ന് ഇവർക്ക് പോലും ഒരു നിശ്ചയമുണ്ടാകുന്നതല്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രമാണ് ഈ പറഞ്ഞ അവിട്ട നക്ഷത്രക്കാരെ. ഇനി അടുത്തത് ഏഴാമതായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ഇവർ വളരെയധികം സൗമ്യശീലരാണ്. എന്ന് കരുതി ഇവരുടെ മെക്കിട്ട് കയറാൻ ചെന്നാൽ ആ ചെല്ലുന്നവരുടെ കുടുംബം വരെ ഒരു പക്ഷേ നാമാവശേഷമായി പോയി എന്നിരിക്കും. ഇത് പറയാൻ കാരണം ഇവർ ഒരു വഴിപാട് നേർന്നുകൊണ്ട് ഇവരാ ദ്രോഹിച്ച ആളുകൾക്ക് അനിഷ്ടങ്ങൾ സംഭവിക്കണമെന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായും അങ്ങനെ തന്നെ നടന്നിരിക്കും. ഇതെന്തുകൊണ്ടെന്നാൽ ഇവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രതിയോഗിയായ ആ വ്യക്തിയെ ദൈവം ശിക്ഷിക്കുന്നതാണ്. മാത്രവുമല്ല, ഈ നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത, ഏതെങ്കിലും യന്ത്രം രചിച്ച് ഇവർ ഏലസായിട്ട് അണിയുകയാണെങ്കിൽ സാധാരണ മറ്റാളുകൾ അണിയുന്നതിനേക്കാൾ ഇരട്ടി ശക്തി ഇവർക്ക് കൈവരുന്നതാണ്. അതായത് എന്താവശ്യത്തിനാണോ അവർ ഈ യന്ത്രം ധരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തർക്കമാണ് ഇവരുമായിട്ട് സംഘർഷത്തിലേർപ്പെടുന്ന വ്യക്തി ചെയ്യുന്നതെങ്കിൽ ഈ ചോദ്യ നക്ഷത്രക്കാർ ഈ പറഞ്ഞ ഈ കൃത്യമായിട്ടുള്ള ഈ ഒരു മുഹൂർത്ത സമയം ശപിച്ചാൽ അനേകം ഇരട്ടി ശക്തിയോടുകൂടി അത് എതിരാളിയുടെ മേൽ പതിക്കുന്നതാണ്. ഇനി അടുത്തത് എട്ടാമതായിട്ട് വരുന്ന നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത, ഇവർ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ഇവർക്ക് പോലും ഒരു എത്തും പിടിയും ഉണ്ടാകുന്നതല്ല. എന്നാൽ വളരെ അഭിമാനികളായിട്ടായിരിക്കും ഇവർ ഇവരോട് ഇടപഴകുന്ന എല്ലാവരെയും മാനേജ് ചെയ്യുക. മാത്രവുമല്ല, ഇവരോട് ചിരിച്ചു കാണിക്കുന്ന എല്ലാവരും ഇവരുടെ മിത്രങ്ങളാണെന്നാണ് ഇവരുടെ ധാരണ. പക്ഷേ വാസ്തവത്തിൽ ഇവരുടെ ശത്രുക്കളാണ് ആ ചിരിച്ചു കാണിക്കുന്നവരെന്ന് ഇവർ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തും ഒരു സ്ഥിരതയില്ലാത്ത ആളുകളാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ.
പക്ഷെ ഇവരെ ശ്രദ്ധിക്കേണ്ടത് ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. ഇവർ എന്തെങ്കിലും മാന്ത്രിക ആഭിചാര ക്രിയകൾ ആർക്കെങ്കിലും എതിരെ ചെയ്താൽ അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ കഷ്ടകാലത്തിലായിരിക്കും അവസാനിക്കുക. ഇത് പറയാൻ കാരണം, എന്തെങ്കിലുമൊക്കെ ഒരു ബലഹീനത ഉണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെയുള്ള ആളുകൾ ശക്തരായിരിക്കും. അതായത് ഇവർക്ക് ഓൾറെഡി തന്നെ ശക്തമായിട്ടുള്ള നാക്കുദോഷവും ദൃഷ്ടിദോഷവും ഉള്ളവരാണ്. പക്ഷെ അത് അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് പുറത്തേക്ക് പ്രകടമാകില്ല. എന്നാൽ ഈ പറഞ്ഞ ആഭിചാര കർമ്മങ്ങൾ ഇവർ മറ്റൊരാൾക്കെതിരെ ചെയ്യുകയാണെങ്കിൽ അത് എതിരാളിയെ വളരെയധികം അപകടത്തിലാക്കുന്നതാണ്. അതുകൊണ്ട് ഇവരുമായി ഇടപെടുന്നത് വളരെയധികം സൂക്ഷിച്ചു വേണം. ഇത്രയുമാണ് ഈ 8 നക്ഷത്രക്കാരുമായിട്ട് ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.